അന്തിക്കാട് ഗ്രാമപഞ്ചായത്തിൽ വയോജനങ്ങൾക്കുള്ള കട്ടിൽ വിതരണം ചെയ്തു. കാരാമാക്കൽ SC വ്യവസായ കേന്ദ്രത്തിൽ നടന്ന ചടങ്ങിൽ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മേനക അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ജീന നന്ദൻ ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർമാരായ പ്രദീപ് കൊച്ചത്ത്, മിൽന സ്മിത്ത്, അസിസ്റ്റന്റ് സെക്രട്ടറി രാജേഷ് എന്നിവർ സംസാരിച്ചു.
അപ്പോൾ നമ്മളെ എല്ലാവരെയും അർഹത മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിൽ, മാർക്ക് ഇട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ അതിനെ തെരഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ അപേക്ഷ വെച്ച എല്ലാവർക്കും ഈ സമയത്ത് എല്ലാ ആനുകൂല്യങ്ങളും കിട്ടണമെന്നില്ല. മാർക്കിന്റെ അടിസ്ഥാനത്തിൽ, അതുപോലെ അസുഖം, അതൊക്കെ കണക്കിലെടുത്താണ് നമ്മൾ മാർക്ക് ഇട്ടിട്ടാണ്, നമ്മൾ വർക്കിംഗ് ഗ്രൂപ്പ് കൂടി മാർക്ക് ഇട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ സെലക്ട് ചെയ്തിട്ട് നമ്മൾ തെരഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ അപേക്ഷ വെച്ച പലർക്കും ഇതിൽ കിട്ടിയിട്ടില്ല. അപ്പോൾ എല്ലാവർക്കും കൊടുക്കാനുള്ള ഫണ്ട് ഉണ്ടായിരുന്നില്ല. 2 ലക്ഷം രൂപയാണ് 55 ഗുണഭോക്താക്കൾക്ക് ജനറൽ വിഭാഗത്തിൽ നമുക്ക് നമ്മുടെ പദ്ധതി വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ SC വിഭാഗത്തിന് 40,000 രൂപ. അത് 11 ഗുണഭോക്താക്കളായി. അപ്പോൾ SC വിഭാഗത്തിൽ അപേക്ഷിച്ച എല്ലാവർക്കും ഇതിൽ ആനുകൂല്യം കിട്ടിയിട്ടില്ല. ഇനി അടുത്ത പ്രാവശ്യവും നമ്മൾ ഈ ആനുകൂല്യം, നമ്മൾ ഈ പദ്ധതി വെക്കുന്നുണ്ട്.